രാഗപ്പൂക്കാലം എപ്പിസോഡ് 69. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. ഭാഗ്യമാണോ നിർഭാഗ്യമാണോ അറിയില്ല, കുഞ്ഞധിക സമയം ജീവിച്ചിരുന്നില്ല. സൗമിനിയെ പോലും കാണിക്കാതെ ഹോസ്പിറ്റലുകാർ തന്നെ അതിനെ മറവ് ചെയ്തു. അതൊരു പെൺകുഞ്ഞായിരുന്നു. അത് പറയുമ്പോൾ ഭാരതിയുടെ നേത്രങ്ങൾ കണ്ണുനീരാൽ നിറഞ്ഞു. കേട്ടിരുന്ന ശ്രീറാമിലും അത് വിഷമമുണ്ടാക്കി. അവർ വേഗം മിഴികൾ നേരിയതിന് തുമ്പുകൊണ്ടൊപ്പി. അന്നു മുതൽ എനിക്കയാൾ ഇഷ്ടമല്ല. മറ്റൊരു വിവാഹത്തിന് സമ്മതിക്കാതെ അവൾ ഇങ്ങനെ ഒറ്റത്തടിയായി നിന്നു പോയത് അയാൾ കാരണമാണ്. അവളെ സ്നേഹം കാണിച്ചു മയക്കി കൂടെ നിർത്തിയിരിക്കുകയാണ് അയാൾ. എന്തിനാ? അയാളുടെ കാര്യസാധ്യത്തിന്, അയാളുടെ രണ്ട് മക്കളെ നോക്കാൻ. അങ്ങനെയുള്ളയാൾ സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി നിങ്ങളെ ചതിച്ചതിൽ എനിക്ക് യാതൊരു അത്ഭുതവുമില്ല, അവർ പറഞ്ഞു. എങ്കിൽ അങ്ങനെയുള്ള ആളെ വെറുതെ വിടാൻ പാടുണ്ടോ? ഒരു പണി തിരിച്ചു കൊടുക്കണ്ടേ? ഇല്ലെങ്കിൽ ഞാൻ വെറും മറ്റേ മോനാണെന്ന് പുള്ളി വിചാരിച്ചാലോ? നീ എന്തോ ഉദ്ദേശിക്കുന്നേ? കേസ് കൊടുക്കാനൊന്നും താല്പര്യമില്ലെന്നല്ലേ പറഞ്ഞത്? കേസൊന്നുമില്ല. ഞാൻ അനുഭവിച്ചതിന്റെ ഒരു 10% പുള്ളിയും അറിയണം, അത്രേ ഉള്ളൂ. നിനക്ക് എന്തെങ്കിലും പദ്ധതിയുണ്ടോ? അവൻ മൂളിക്കൊണ്ട് സ്വിംഗ് ചെയറിൽ നിന്ന് എഴുന്നേറ്റു. പിന്നെ തുടർന്നു. ഒരു പ്ലാനുണ്ട്, പക്ഷെ മുത്തശ്ശി എന്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കണം. ആ ഡോക്ടർക്കിട്ട് ഒരു കൊട്ട് കൊടുക്കാനാണെങ്കിൽ ഞാൻ ഒരുക്കമാണ്. നീ പറഞ്ഞു. എങ്കിൽ സൗമിനിയമ്മയുടെ കുഞ്ഞിനെ നമ്മൾ പുനരവതരിപ്പിക്കുന്നു. ആ കുഞ്ഞ് മരിച്ചിട്ടില്ല, ജീവനോടെയുണ്ട്. അങ്ങനെ നമ്മൾ കഥയുണ്ടാക്കുന്നു. നിനക്കെന്താടാ വട്ടായോ? ഏറെ മർമ്മത്തൊന്നും അല്ലല്ലോ കൊണ്ടത്. ആ തോക്കിൽ കയറി വെടിവെക്കാതെ ഞാനൊന്ന് പറഞ്ഞോട്ടെ. ആ എന്നാ പറ. മുത്തശ്ശി ഇന്ന് തന്നെ ജയകുമാർ അങ്കിളിനെ വിളിക്കണം. എന്നിട്ട് മൈഥിലി മരിച്ചുപോയ സൗമിനിയമ്മയുടെ മകളാണെന്ന് പറയണം. കാര്യം ഡോക്ടർ ചെറ്റിയാണെങ്കിലും മക്കളോട് ഭയങ്കര സ്നേഹമാണ്, വിശേഷിച്ച് പെൺകുട്ടികളോട്. മകന് വേണ്ടി കല്യാണം ആലോചിച്ചത് മകളെയാണെന്നറിയുമ്പോൾ അങ്ങേരുടെ ഫുൾ ഫ്യൂസും പോകും, അത് ഉറപ്പാ. അതോടെ ആ കല്യാണം അങ്ങേര് തന്നെ മുടക്കും. മുടക്കാതെ വേറെ നിവൃത്തിയില്ലല്ലോ. ചെയ്തു വെച്ച പോക്കറിത്തരങ്ങളൊക്കെ ഒടുക്കം അയാൾക്ക് തുറന്ന് പറയേണ്ടി വരും. പറയിപ്പിക്കും ഞാൻ, എങ്കിലേ എനിക്ക് സമാധാനമാകൂ. പക്ഷെ അതുകൊണ്ടൊന്നും എന്റെ നെഞ്ചിലെ തീയണയില്ല. അത് മറ്റൊരു കാര്യം. മരിച്ചുപോയ ആ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടെന്ന് അയാൾ കുറച്ചു കാലം വിശ്വസിക്കട്ടെ. എന്താ കൂടെ നിൽക്കാമോ മുത്തശ്ശിക്ക്? അവൻ പറഞ്ഞത് കേട്ട് എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു അവർ. ഹലോ മുത്തശ്ശി. ആ ഞാനെല്ലാം കേട്ടു. പക്ഷേ ഇത് തീക്കളിയല്ലേ? ഞാനിത് ഡോക്ടറോട് പറഞ്ഞാൽ അയാൾ അത് സൗമിനിയെ അറിയിക്കും. മരിച്ചുപോയ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടെന്ന് പറഞ്ഞ് ഞാൻ എന്റെ മോളെ കബളിപ്പിക്കാനോ? നാളെ സത്യമറിഞ്ഞാൽ അവൾക്കത് താങ്ങാനാവില്ല. അവൾക്കെന്നല്ല, പേറ്റുന്നോ പറഞ്ഞ് ഓരോ അമ്മയ്ക്കും അത് താങ്ങാനാവില്ല. സൗമിനിയമ്മ അറിയരുത്. സൗമിനിയെന്നല്ല, ആരും. ഈ കനൽ ഡോക്ടറുടെ മാത്രം നെഞ്ചിൽ കിടന്ന് കത്താനുള്ളതാ. മറ്റാരോടും പറയാൻ അങ്ങേർക്ക് തോന്നരുത്. ആ ജോലി മുത്തശ്ശി ഏറ്റെടുക്കണം. ഇതിനൊരവസാനം വേണ്ടേ? ഈ നുണക്കഥയ്ക്ക് അധികം ആയുസ്സൊന്നുമില്ല. ഞങ്ങളുടെ കല്യാണം വരെ, അത്രേ ഉള്ളൂ. അതിന്റെ പിറ്റേന്ന് ഞാൻ തന്നെ സത്യം അങ്ങളിനോട് തുറന്നു പറയും. ഉഡായിപ്പ് പുള്ളിക്ക് മാത്രമല്ല അറിയാമെന്ന് ഒന്ന് തെളിയിച്ചു കൊടുക്കണ്ടേ? അതിനായി ഈ കളി. അപ്പോൾ ഡോക്ടറെ വിളിക്കണമല്ലേ? വിളിക്കണം. പിന്നെ പറയേണ്ടത് എന്തൊക്കെയാണെന്നൊരു ഊഹമുണ്ടല്ലോ. മൈഥിലി സൗമിനിയമ്മയുടെ മകളാണ്, മരിച്ചുപോയെന്ന് വിശ്വസിക്കുന്ന മകൾ. ആ കുഞ്ഞിനെ രഹസ്യമായി മൈഥിലിയുടെ അച്ഛനും അമ്മയ്ക്കും കൈമാറിയതാണ്. ഇപ്പോൾ ഈ രഹസ്യം പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ വരുൺ മൈഥിലി വിവാഹം ചെയ്യുന്നത് തടയാൻ വേണ്ടി മാത്രമാണ് ഇത് വെളിപ്പെടുത്തുന്നത് എന്ന് പറയണം. അത് വിശ്വാസയോഗ്യമായ കാരണമാണല്ലോ. ഈ സത്യം പുറം ലോകം അറിഞ്ഞ് സൗമിനിയമ്മയ്ക്ക് നാണക്കേടാകുമെന്നും അതുകൊണ്ട് ആരും ഇതറിയരുതെന്നും പറയുക.
മകളോടെല്ലാം തുറന്നു പറയുക എന്നൊരു സൂക്കേട് പുള്ളിക്കുണ്ട്. അതുകൊണ്ട് പക്രു അറിഞ്ഞാൽ അവൾ സൗമിനിയമ്മയെ വെറുക്കുമെന്നും കൂടി വെച്ച് കാച്ചിയേക്ക്. അവസാനം ഞാൻ പറഞ്ഞ ഡയലോഗുകൾ ഓരോ സന്ദർഭം വരും, അതിനനുസരിച്ച് പറഞ്ഞാൽ മതി. അതോടെ കുറച്ച് നാളത്തേക്ക് ഡോക്ടർ ജയകുമാർ ജഗ പുക. എങ്കിൽ പിന്നെ ഇപ്പം തന്നെ വിളിച്ചേക്കാം. അതോടെ ഈ രാത്രി മുതൽ ഡോക്ടറുടെ ഉറക്കം പോകും. അത് നിങ്ങളുടെ കല്യാണം വരെ നീളട്ടെ അല്ലേ? അതാണ് ഡോക്ടറുടെ അവസ്ഥ കണ്ട് നമുക്കൊന്ന് ചിരിക്കാം. ആ പിന്നെ വേറൊരു കാര്യം, ഈ പ്ലാനിങ്ങും റിവെഞ്ചും ഒക്കെ നമ്മൾ രണ്ടാളെ അറിയാവൂ. മൈഥിലിക്ക് ഒരു ഹിന്റ് പോലും കിട്ടരുത്. ഓക്കെ? ശരി. എങ്കിലും എനിക്ക് പേടിയുണ്ട്. അവരുടെ സ്വരത്തിൽ പരിഭ്രമം നിറഞ്ഞിരുന്നു. പേടിക്കണ്ട, നമ്മൾ അധികം വൈകാതെ സത്യം തുറന്നു പറയല്ലോ. അതിനു മുമ്പെങ്ങാനും പിടിക്കപ്പെട്ടാൽ? അങ്ങനെ പിടിക്കപ്പെട്ടാൽ മുത്തശ്ശി ഒറ്റയ്ക്കായിരിക്കില്ല, കൂടെ ഞാനും കാണും. അതിന് കിട്ടുന്ന സമ്മാനം എന്തായാലും നമ്മൾ ഒരുമിച്ച് വാങ്ങിക്കും. ആ പിന്നെ അങ്കിളിനെ വിളിച്ച ശേഷം എന്നെ വിളിക്കണം, ഞാൻ വെയിറ്റ് ചെയ്യും, അവൻ പറഞ്ഞു. ശരി. അവർ കോൾ കട്ട് ചെയ്തു. ശ്രീറാം വന്ന് സ്വിംഗ് ചെയറിലിരുന്നു. സമയം പതിയെ ഇഴിഞ്ഞു നീങ്ങി. അവനും ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. മുത്തശ്ശി സംസാരിച്ച് കുളമാക്കുമോ? അങ്കിളിന് പറയുന്നതൊക്കെ വിശ്വാസമാകുമോ? അതോ തുടക്കത്തിലേ പദ്ധതി ചീറ്റിപ്പോകുമോ? എൻ്റെ മഹാദേവ, മുത്തശ്ശിക്ക് അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ കഴിയണേ. അവൻ ഫോണും കയ്യിൽ വെച്ചുകൊണ്ട് അക്ഷമയോടെ കാത്തിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഭാരതിയുടെ വിളി വന്നു. എന്തായി മുത്തശ്ശി, ജയനങ്ങൾ എന്തു പറഞ്ഞു? അവൻ ഉദ്യോഗത്തോടെ തിരക്കി. ഞാൻ വിചാരിച്ചതിലും വേഗം കാര്യം നടന്നു. ഡോക്ടർ എൻ്റെ വാചക കസർത്തിൽ തലകുത്തി വീണില്ലേ? അങ്ങനെ ഇത്ര പോഴനാണെന്ന് ഞാൻ ഇപ്പോഴറിഞ്ഞത്. ഭാരതിയുടെ സംസാരത്തിൽ ഒരു സംതൃപ്തി ഉണ്ടായിരുന്നു. നേരായിട്ടും അങ്കിൾ മുത്തശ്ശിയെ പൂർണ്ണമായും വിശ്വസിച്ചോ? അവനൊരു ഉറപ്പിനു വേണ്ടി വീണ്ടും ചോദിച്ചു. എടാ, നീ ഈ ഭാരതിയെപ്പറ്റി എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നേ? അഭിനയത്തിലേ ഞാൻ വെറും ഭാരതിയല്ല, ജയഭാരതിയാ. നീ കണ്ടു, ആ ഡോക്ടർ തലയിൽ കൂടി പുക വന്നിട്ട് തെക്ക് വടക്ക് നടക്കും. ഒടുവിൽ അത് ഭേദമാകാൻ നെല്ലിക്കാത്തളം വെക്കേണ്ടി വരും. അതിനുവേണ്ടി കുറച്ച് നെല്ലിക്ക ഞാൻ വാങ്ങിക്കുന്നുണ്ട്. നീ പോയി കിടന്ന് സുഖമായിട്ട് ഉറങ്ങാൻ നോക്ക്. Thanks മുത്തശ്ശി, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്തിന്? അയാളുടെ ഉറക്കം കളയാൻ ഒരു അവസരമുണ്ടാക്കി തന്ന നിന്നോടല്ലേടാ കുട്ടാ ഞാൻ നന്ദി പറയേണ്ടത്. അപ്പോൾ ശരി, എൻ്റെ പെണ്ണിനെ നോക്കിക്കോണം. അവളുടെ കോലം കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല. സമയത്തിന് പിടിച്ചിരുത്തി ആഹാരം കഴിപ്പിക്കണം. വേണ്ടെന്നൊക്കെ പറയും, എന്നാലും വിടരുത്. അതെല്ലാം ഞാൻ കൃത്യമായി നോക്കുന്നുണ്ട്. അവളെ ഞാൻ പഴയ സുന്ദരി കുട്ടിയാക്കി നിനക്ക് തിരിച്ചു തരും, പോരെ? സുന്ദരി ഒന്നും ആയില്ലെങ്കിലും കുഴപ്പമില്ല, ആ എല്ലും തോലുമായ രൂപമൊന്ന് മാറിക്കിട്ടിയാൽ മതി, അവൻ പറഞ്ഞു. ആ നാടകം അവിടെ നിന്ന് തുടങ്ങിയതാണ്. ശ്രീറാമിൻ്റെ നാവിൽ നിന്ന് മൈഥിലി സത്യം അറിഞ്ഞതിൻ്റെ പിന്നാലെ ജയകുമാർ അവളെ കാണാൻ വന്ന ദിവസം. അന്ന് അവൾ അയാളെ ആട്ടിപ്പായിച്ചു. സമയത്ത് ശ്രീറാം വന്നതുകൊണ്ട് മാത്രം കൂടുതലൊന്നും സംഭവിച്ചില്ല. അവളെ ഒരുങ്ങാനായിട്ട് അകത്തേക്ക് പറഞ്ഞു വിട്ടിട്ട് ശ്രീറാം കിച്ചണിൽ കാപ്പി ഉണ്ടാക്കിക്കൊണ്ടിരുന്ന് ഭാരതിയുടെ അടുത്തേക്ക് ചെന്നു. പരസ്പരം കണ്ടതും അവർ രണ്ടാളും ഇത്തിരി ഉറക്കെ ചിരിച്ചു. അയ്യോ പതുക്കെ, അവൾ അപ്പുറത്തുണ്ട്, ചിരി ഒതുക്കിക്കൊണ്ട് ഭാരതി പറഞ്ഞു. അവൻ സ്ലാബിൽ കയറിയിരുന്നു. നമ്മുടെ പ്ലാൻ വർക്കൗട്ട് ആകുന്നുണ്ടല്ലേ? പിന്നെ തല നിൻ്റേതാണെങ്കിലും നടപ്പിലാക്കിയത് ഞാനാണല്ലോ. അപ്പം പിന്നെ ഫലം കാണാതിരിക്കുമോ? പക്ഷെ കളി കാര്യമാകുമോ എന്ന് എനിക്കൊരു പേടിയില്ലാതില്ല. മിത്തി അയാളുടെ നേരെ ചീറ്റപ്പുലിയെ പോലെ നിന്നെ ഇരുന്ന് ഒരു കുപ്പി മണ്ണെണ്ണയും പോയി. ഇനി അങ്കിൾ ഇവിടെ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും കല്യാണം വരെ നമ്മൾ ഈ ഡ്രാമ തുടരും. ഈ വന്നതൊന്നുമല്ല ഡോക്ടർ ജയകുമാറിൻ്റെ തലയിൽ നിന്ന് ഇനിയും പുക വരും. അത്രത്തോളം ഞാൻ നേറിയിട്ടുണ്ട്.
അത് പറയുമ്പോൾ ശ്രീറാമിന്റെ മുഖം വലിഞ്ഞു മുറുകി. അതുവരെ ഉണ്ടായിരുന്ന ചിരിയൊക്കെ എങ്ങോ മാഞ്ഞുപോയി. ശ്രീറാമിന്റെ വെളിപ്പെടുത്തലുകൾ കേട്ട് മിഴിച്ചിരിക്കുകയായിരുന്നു ജയകുമാറും പൗർണമിയും. മൈഥിലി തന്റെ മകളാണെന്ന് പറഞ്ഞ് ഇതുവരെ അവർ തന്നെ പറ്റിക്കുകയായിരുന്നുവെന്നോ? അയാൾക്ക് കാണുന്നതും കേൾക്കുന്നതും സത്യമാണോ മിഥ്യയാണോ എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. നീ വീണ്ടും എന്നെ കളിപ്പിക്കാൻ ശ്രമിക്കുകയാണോ ശ്രീറാം? അദ്ദേഹം ചോദിച്ചു. അല്ലെങ്കിൽ ഞാൻ സത്യമാണ് പറയുന്നത്. എന്നോടും ഇവളോടും ചെയ്തതിന് ഒരു ചെറിയ പ്രതികാരം. കുറച്ച് നാൾ അങ്കിളിനെ ഒന്ന് പറ്റിക്കുക, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് ഈ ഹോസ്പിറ്റൽ ബെഡ് വരെ എത്തുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞങ്ങളുടെ ഈ നാടകം അങ്കിളിന് വല്ലാത്ത പിരിമുറുക്കം ഉണ്ടാക്കിയെന്ന് ഇന്നലെയാണ് ഞാൻ മനസ്സിലാക്കിയത്. വീട്ടിൽ നിന്ന് പുറത്തു പോകാതെയും ഹോസ്പിറ്റൽ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെയും ഒക്കെ അങ്കിൾ മുറിക്കകത്ത് അടച്ചിരിക്കുകയായിരുന്നുവെന്ന് നിഖിൽ പറഞ്ഞ ഞാൻ അറിഞ്ഞത്. കുറേയൊക്കെ അച്ഛനും പറഞ്ഞു. നിഖിൽ പക്രുവിനെ പെണ്ണ് കാണാനായിട്ട് വന്നപ്പോഴും അങ്കിൾ ആ മുറിയിൽ നിന്ന് പുറത്തു വരാൻ കൂട്ടാക്കിയില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അങ്കിൾ എത്രത്തോളം പ്രയാസം അനുഭവിച്ചു എന്ന്. Sorry uncle. അവൻ ജയകുമാറിന്റെ കൈ തന്റെ ഇരുകൈയിലുമായി ഒതുക്കി പിടിച്ചുകൊണ്ട് മാപ്പ് പറഞ്ഞു. ജയകുമാർ ശാന്തനായിട്ട് അവനെ നോക്കി. സാരമില്ലടാ, നീ ഒന്നും വെറുതെ ചെയ്തതല്ലല്ലോ. ഞാനൊരു കെണി നിനക്ക് വെച്ചു, നീ ആ കെണി എനിക്ക് തിരികെ വെച്ചു, അത്രയല്ലേ ഉള്ളൂ. എനിക്കത് മനസ്സിലാവും. എന്നാലും എനിക്ക് ദുഃഖമുണ്ട് അങ്കിൾ. അങ്കിളിനെ ഇവിടെ വരെ കൊണ്ടുവന്ന് എത്തിച്ചില്ലേ ഞാൻ? നീ ഭാരതിയമ്മയെ കൂട്ടുപിടിച്ച് ഇങ്ങനെ ഒരു പ്ലേ നടത്തിയില്ലായിരുന്നെങ്കിലും ചെയ്തതൊക്കെ ഓർത്തൊടുക്കാൻ ഞാൻ ഇവിടെ തന്നെ എത്തിയേനെ. അതുകൊണ്ട് മരിക്കാനുള്ള എന്റെ തീരുമാനത്തിന് പിറകിൽ നീയാണെന്നുള്ള ചിന്തയൊന്നും വേണ്ട. എനിക്ക് കിട്ടാനുള്ളത് കിട്ടി, അത്രേ ഉള്ളൂ. എന്നാലും എന്റെ ഭാരതിയമ്മേ, നിങ്ങൾ ഒരു അസാധ്യ നടിയാണ് കേട്ടോ. ഞാൻ അത്ര വലിയ നടിയൊന്നുമില്ല. ഇവൾ ഡോക്ടറുടെ മോളല്ലെന്ന് ഞാൻ തുറന്നു പറഞ്ഞതല്ലേ? അന്ന് അത് വിശ്വസിക്കാഞ്ഞത് എന്റെ കുഴപ്പമാണോ? അവർ നിഷ്കളങ്കതയോടെ ചോദിച്ചു. എപ്പോൾ പറഞ്ഞു? അയാൾ അന്തം വിട്ടു. അന്ന് മൈഥിലിയെ കാണാൻ ഡോക്ടർ കുറേ ചുരിദാറുമൊക്കെ ആയിട്ട് വന്നില്ലേ? അന്ന് ഞാൻ പറഞ്ഞത് ഡോക്ടർ ഓർക്കുന്നില്ലേ? മൈഥിലി ചന്ദ്രശേഖരന്റെയും കവിതയുടെയും മകളാണെന്നും ഇങ്ങനെയൊരു മകൾ ജനിച്ചിട്ടില്ലെന്നുമൊക്കെ. അന്ന് അതൊന്നും ഡോക്ടർ കാര്യമായിട്ട് എടുത്തില്ല. അത് കേട്ടപ്പോൾ മൈഥിലി അവരെ ഇരുത്തി ഒന്ന് നോക്കി. ജയകുമാർ അറിയാതെ ചിരിച്ചുപോയി. നീ ചെയ്തത് ഡാഡി ചെയ്തതിൽ നിന്ന് വലിയ വ്യത്യാസമൊന്നുമില്ല. എങ്കിലും ഇതൊരു തമാശയായി കാണാൻ എനിക്കിഷ്ടം. നടന്നൊന്നും ആരോടും പറയാൻ നിൽക്കണ്ട, അല്ലേ ഡാഡി? പൗർണമി ചോദിച്ചു. അതെ, ഇത് നിന്റെ ഒരു കുസൃതിയായി ഞാൻ കണ്ടോളാം. ഈ പേരും പറഞ്ഞ് മോൾ ഇനിയും ഇവരെ വഴക്ക് പറയരുത്. ജയകുമാർ മൈഥിലിയോട് പറഞ്ഞു. ഇവനെയല്ല, ഇവന്റെ കുരുത്തക്കേടിന് കൂട്ടുനിന്ന് ഈ മുത്തശ്ശിക്കാ നല്ല നാല് പെട കൊടുക്കേണ്ടത്. അതിപ്പോൾ ഇവൻ നിർബന്ധിച്ചുകൊണ്ടല്ലേ, അല്ലാതെ എന്റെ ഇഷ്ടത്തിനല്ലായിരുന്നല്ലോ. ഭാരതി പറയുന്ന കേട്ട് ശ്രീറാം അവരെ കടുപ്പിച്ചൊന്ന് നോക്കി. അവർ അപ്പോൾ ചിരിച്ചു കാണിച്ചു. ഇവൻ പ്രായത്തിന്റെ പക്വതക്കുറവ് കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്ന് വെച്ച് അതിനെല്ലാം തുള്ളാൻ നിൽക്കുമായിരുന്നോ വേണ്ടത്? പറഞ്ഞു വിലക്കാനുള്ളതിന് പകരം മൈഥിലി ദേഷ്യപ്പെട്ടു. പോട്ടെ മോളെ, ക്ഷമിച്ചു കളാം. എനിക്കതിൽ വിഷമമൊന്നുമില്ല. ആകെ ഒരു വിഷമം നീ എന്റെ മോളല്ലല്ലോ എന്നുള്ളതാണ്. പക്ഷെ ഞാനങ്ങനെ നിന്നെ കണ്ടുപോയി, അത്രത്തോളം സ്നേഹിച്ചു പോയി. ഇവൻ ഒരിക്കലും ഈ സത്യം എന്നോട് പറയണ്ടായിരുന്നു. ജയകുമാറിന്റെ സ്വരമിടറി. അയാളുടെ കണ്ണുകൾ സജലങ്ങളായി. മൈഥിലി അയാളുടെ തലയ്ക്കടുത്തായിരുന്നു. എന്നെ മോളായിട്ട് തന്നെ കണ്ടോളൂ എന്ന് വെച്ച് അന്ന് പറഞ്ഞതുപോലെ സ്വത്തിന്റെ ഭാഗമൊന്നും എനിക്ക് വേണ്ട.
സത്യം പറഞ്ഞ അങ്കിളിന്റെ മകളായി ജനിച്ച പക്രു ഭാഗ്യം ചെയ്തവളാ. പക്ഷേ എനിക്കെന്നും ചന്ദ്രശേഖരന്റെയും കവിതയുടെയും മോളായിട്ടിരിക്കാനാണ് ഇഷ്ടം. എന്നെ ഓർത്ത് ചങ്ക് പൊട്ടി അച്ഛൻ മരിച്ചത്. അതുകൊണ്ട് അങ്കിളിനോട് ഞാൻ അത്രയും വെറുപ്പ് കാണിച്ചത്. അമ്മയും അതുതന്നെ. പിന്നെ അവരുടെ മകളായി ജനിച്ചാൽ മാത്രം പോരാ കേട്ടോ, ഈ തെമ്മാടിയുടെ കൂടെ ജീവിക്കുകയും വേണം. അവൾ ശ്രീറാമിനെ നോക്കിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞു. ഒന്ന് രണ്ട് ദിവസം അങ്ങനെ കടന്നുപോയി. ജയകുമാറിനെ ഡിസ്ചാർജ് ചെയ്തു. കുറേ നാളുകൾക്ക് ശേഷം മനസ്സമാധാനം എന്താണെന്ന് അയാൾ അറിയാൻ തുടങ്ങി. തിരയടങ്ങിയ കടല് പോലെ ഉള്ളം ശാന്തമാണ്. വെറുത്തവരൊക്കെ തന്നോട് പൊറുത്തിരിക്കുന്നു. ഇത്രയും നാൾ മനസ്സ് ക്ലാവും മെഴുക്കും പുരണ്ട തങ്കത്തളിക പോലെയായിരുന്നു. ഇപ്പോൾ എല്ലാ അഴുക്കും നീങ്ങി പൂർവാധികം ഭംഗിയായി അത് വെട്ടിത്തിളങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. സൗമിനിയാണ് അയാളെ കൂടുതൽ നേരവും പരിചരിച്ചത്. വൈകിട്ട് കാപ്പി കൊണ്ട് കൊടുക്കുമ്പോൾ ഭിത്തിയിൽ കോറിയിട്ട വരികളിൽ കണ്ണും നട്ടിരിക്കുകയായിരുന്നു ജയകുമാർ. എന്താ സാർ ഇങ്ങനെ നോക്കിയിരിക്കുന്നേ? കാപ്പി കൊടുക്കുമ്പോൾ അവർ ചോദിച്ചു. ഈ മുറി മുഴുവൻ ക്ലീൻ ചെയ്തിട്ടും എന്തേ അത് മായ്ച്ചു കളഞ്ഞില്ല? ജയകുമാർ ഭിത്തിയിലേക്ക് ചൂണ്ടി ചോദിച്ചു. അത് ആ കുട്ടിയോടുള്ള ക്ഷമാപണമല്ലേ, മായ്ക്കാൻ തോന്നിയില്ല, സൗമിനി പറഞ്ഞു. എപ്പോഴെങ്കിലും അവൾ സാറിനെ കാണാൻ ഇവിടെ വരുമായിരിക്കും. അന്ന് അവൾ മായ്ക്കട്ടെ. അത് കേട്ട് ജയകുമാർ ചിരിച്ചു. കൂടെ സൗമിനിയും. തുടരും.